Praise the Lord. Praise family. എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പതിയെ പതിയെ ആ വേദനയുടെ അനുഭവത്തിൽ നിന്നൊക്കെ മാറി വരുന്നുണ്ട്. അമ്മയുടെ വേർപാട് വളരെയധികം ഭാരവും പ്രയാസവും ഒക്കെ ഉണ്ട്. എങ്കിലും നിത്യതയിൽ കാണാമെന്ന പ്രത്യാശയോടെ ഈ ദിവസങ്ങളിലായിരിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സമാധാനത്തോടെ സന്തോഷത്തോടെ നമ്മുടെ കുടുംബങ്ങളിൽ അംഗങ്ങളിൽ ഒന്നുപോലും കുറയാതെ വണ്ണം കർത്താവ് സന്തോഷത്തോടും സമാധാനത്തോടും അനുഗ്രഹത്തോടും കൂടെയൊക്കെ പരിപാലിക്കട്ടെ. ദീർഘനാളുകൾക്കുള്ള പ്രാർത്ഥനകൾക്ക് കർത്താവ് മറുപടി നൽകുന്നു എന്നുള്ള സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. നമ്മുടെ കർത്താവ് വിശ്വസ്തനാണ്. അവനൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആമേൻ ഹാലലൂയ, അതിന് കർത്താവ് മറുപടി നൽകുക തന്നെ ചെയ്യും. നിന്റെ ജീവിതത്തിനകത്ത് നിന്നെ ആമേൻ വാലല്ല തലയാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിശ്ചയമായും അതങ്ങനെ തന്നെ ചെയ്യും. എനിക്കറിയത്തില്ല ആരൊക്കെയോ ജീവിതത്തിൻ്റെ ഏതൊക്കെയോ മേടുകൾക്കകത്ത് ഞാനൊന്നുമായില്ലല്ലോ, ഞാൻ ആമേൻ എൻ്റെ ജീവിതത്തിനകത്ത് ഒന്നും പ്രാപിക്കുവാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് ഭാരത്തോടെ ആയിരിക്കുന്നെങ്കിൽ പരിശുദ്ധാത്മാവ് നിങ്ങളെ നോക്കി ഇപ്രകാരം ഒരു ദൂത് വിളിച്ചു പറയുന്നു: അതേ മാതാവേ, അതേ സഹോദരി സഹോദരന്മാരെ, ആമേൻ, നിങ്ങളെ ലോകം ഒന്നുമാക്കണ്ട, പക്ഷെ ദൈവം നിങ്ങളെ ചില സ്ഥാനങ്ങളിൽ ചിലതൊക്കെ ആക്കി തീർക്കുവാൻ പോകുന്നു. ചില സ്ഥാനങ്ങളിലൊക്കെ നിങ്ങളെ ആക്കി വെച്ചിരിക്കുന്നു. ഹാലലൂയ. ദൈവം നിങ്ങളെ ധാരാളമായി സമർത്ഥമായി ആമേൻ ഹാലലൂയ അനുഗ്രഹിച്ച് ആമേൻ ആയിരിക്കുന്ന സ്ഥാനങ്ങളിലൊക്കെയും കണ്ണിലെ കൃഷ്ണമണി പോലെ പരിപാലിച്ച് കർത്താവ് സൂക്ഷിക്കട്ടെ. ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. നമ്മുടെ ജീവിതത്തിൻ്റെ അവസ്ഥകൾ അറിഞ്ഞ് സാഹചര്യങ്ങൾ അറിഞ്ഞ് നമുക്ക് വേണ്ടി കർത്താവ് വൻ കാര്യങ്ങൾ ചെയ്യും. ആ വൻ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിനകത്ത് അത്ഭുത സാക്ഷ്യങ്ങളായി മാറട്ടെ. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. അതേ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിങ്ങിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്ന നമ്മുടെ മീറ്റിങ്ങിനെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞുവല്ലോ. ഈ വരുന്ന ആഴ്ചയിൽ ആമേൻ മൂന്ന് മണി മുതൽ നമ്മൾ മീറ്റിംഗ് തുടങ്ങുവാൻ ആഗ്രഹിച്ചു പ്രാർത്ഥനയോടെയായിരിക്കുന്നു. ദൈവം അനുവദിച്ചാൽ ആമേൻ ഉടനെ തന്നെ ആ മീറ്റിംഗ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. പ്രത്യേകം ശ്രദ്ധിക്കുക. അവിടെ ആ ആ ബിൽഡിങ്ങിൻ്റെ അണ്ടർഗ്രൗണ്ട് ഒരു മീറ്റിംഗ് സ്ഥലമായി ക്രമീകരിക്കണമെങ്കിൽ ഒത്തിരി ചെലവുകളുണ്ട്. കസേര മേടിക്കേണ്ടതുണ്ട്, ആ ഫാനുകൾ മേടിക്കേണ്ടതുണ്ട്, ലൈറ്റുകളൊക്കെ അറേഞ്ച് ചെയ്യേണ്ടതുണ്ട്, അതിൻ്റെ തറയൊക്കെ ക്രമീകരിക്കണം, സൗണ്ട് സിസ്റ്റം ക്രമീകരിക്കണം. അങ്ങനെ ഭാരിച്ചൊരു ചുമതലയുണ്ട്. ആമേൻ. കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കുവാൻ താല്പര്യമുള്ളവർ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കുക. അത് നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഒത്തിരി വിടുതലുകളും നന്മകളും അനുഗ്രഹങ്ങളും പ്രാപിക്കുന്നതിന് കാരണമാക്കി കർത്താവ് തീർക്കട്ടെ. നിങ്ങൾ ചെയ്യുന്ന ഓരോ സഹായ സഹകരണങ്ങൾക്കും ദൈവനാമത്തിലുള്ള നന്ദിയും സ്നേഹവന്ദനവും അറിയിക്കുന്നു. ഇനിയും ഒത്തിരി കൊടുക്കുവാൻ കർത്താവ് നിങ്ങളുടെ ചെറിയ നന്മകളെ കർത്താവ് കോടികളായി വർദ്ധിപ്പിച്ച് സമർത്ഥമായി കർത്താവ് മാനിക്കട്ടെ. പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. അതുപോലെ ആ നെയ്യാറ്റിൻകര നടക്കുന്ന മീറ്റിങ്ങിനെ കുറിച്ച് നിങ്ങൾ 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 നിങ്ങൾക്ക് ആ ഏരിയയിലുള്ള ആരെങ്കിലുമൊക്കെ പരിചയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ അവരോടൊക്കെ ഷെയർ ചെയ്യുക. എല്ലാവരെയും നിങ്ങൾ ആ മീറ്റിങ്ങിനായി ഒരുക്കുക. നിങ്ങൾ കടന്നു വരിക, വിടുതൽ പ്രാപിക്കുക. ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കൂടെ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. രണ്ട് വർഷത്തിൻ്റെ ആമേൻ, രണ്ട് വർഷം കൊണ്ടുള്ള ഒരു പ്രാർത്ഥനയ്ക്ക് കർത്താവ് മറുപടി നൽകി. പത്തനംതിട്ട പ്രദേശത്ത് നിന്നും ഒരു സഹോദരി ആമേൻ ഒരു ഉദരഫലത്തിന് വേണ്ടി കണ്ണുനീരോടുകൂടെ പ്രാർത്ഥനാ വിഷയം അറിയിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസത്തിൽ ആ സഹോദരി പറയുവാനിടയായി, താൻ പ്രഗ്നൻ്റാണ്, മൂന്ന് മാസമായി. ആമേൻ സ്കാൻ ചെയ്തപ്പോൾ ട്വിൻസ് ആണ് ഉദരത്തിലെന്ന് കേൾക്കുവാനിടയായി. താൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരിക്കുന്നു. ഡെലിവറി പീരീഡ് വരെയും ആമേൻ താൻ അഡ്മിറ്റ് ആയിരിക്കുന്നു. തനിക്ക് നാൽപ്പത്തി മൂന്ന് വയസ്സുണ്ട്. ആമേൻ തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്. നമ്മുടെ കർത്താവ് അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നവനാണ്, അവൻ വീര്യപ്രവർത്തികളെ ചെയ്യുന്നവനാണ്. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. ഈ മാസം നമ്മുടെ ഫാസ്റ്റിംഗ് പ്രയർ അറിയാമല്ലോ, അവസാനത്തെ അഞ്ച് ദിവസമാണ്. നിങ്ങൾ ഉപവാസ പ്രാർത്ഥനകൾ ക്രമീകരിക്കുക. ഈ വെള്ളിയാഴ്ച രാത്രിയിലും കണ്ണുനീരോടുകൂടെ പ്രാർത്ഥിക്കുന്നവർ, ഉദരഫലമില്ലാതെ കരയുന്നവർ ഇന്ന് രാത്രി ഒരുമിച്ച് പ്രാർത്ഥിച്ചാട്ടെ. എനിക്കൊരു ഉദരഫലം ആവശ്യമാണ്. എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് ഒത്തിരി വർഷങ്ങളായി, മാസങ്ങളായി, നാളുകളായി ഒരു ഉദരഫലം കാണുവാൻ കഴിയുന്നില്ല. എനിക്കൊരു വാഗ്ദത്ത സന്തതി ജനിക്കണമേ. മദ്യപാനികളായവർക്ക് വേണ്ടി നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. മദ്യത്തിലും മയക്കുമരുന്നിലും അടിമപ്പെട്ടു പോയവർ ഇന്ന് രാത്രി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ ലഹരിയുടെ അടിമത്തത്തിൽ നിന്ന്, കുടുംബത്തിൻ്റെ സന്തോഷം കളയുന്ന, സമാധാനം കളയുന്ന ആ ലഹരിയുടെ അടിമത്തത്തിൽ നിന്നൊരു മടങ്ങി വരവ് സ്വർഗമങ്ങ് നൽകണം. വിവാഹപ്രായമായ ഞങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട വിവാഹാലോചനകൾ, നല്ല ഭാവി ജീവിതങ്ങൾ സ്വർഗം അങ്ങ് തുറന്നു കൊടുക്കണം യേശുവിൻ്റെ നാമത്തിൽ. പുനർവിവാഹത്തിന് വേണ്ടി കരയുന്നവർ, ജൂഡാമന ശംതന രകൽക്കടക രകതന ഘടക, എൻ്റെ ജീവിതത്തിൽ പുതിയതൊന്നും ഉണ്ടാകത്തില്ലേ, അങ്ങനെ കരയുന്നവർ അത്ഭുതം സംഭവിക്കട്ടെ. സ്വന്തമായി ഭവനമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചാട്ടെ. യേശുവിൻ്റെ നാമത്തിൽ വാഗ്ദത്തമുണ്ട്. ദൈവം അനുഗ്രഹിക്കപ്പെട്ട ഭവനം നൽകാമെന്ന് ആ വാഗ്ദത്തം പ്രാപിച്ചെടുക്കട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഭവനങ്ങൾ പണിയപ്പെടട്ടെ, നല്ല ഭവനങ്ങൾ വാങ്ങട്ടെ, നല്ല ഭവനങ്ങൾ പണിയപ്പെടട്ടെ, അതിൽ സന്തോഷമായി ജീവിക്കട്ടെ. അതിന് വിരോധമായ എല്ലാ തടസ്സങ്ങളും എൻ്റെ ദൈവം മാറ്റുന്നതിനായി സ്തോത്രം. കടബാധ്യത അനുഭവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കടക്കണിൽ അകപ്പെട്ടു പോയവർ ഇന്ന് രാത്രി യേശുവിൻ്റെ നാമത്തിൽ ചൂടാമന ശംതന രഘാനഘടക ശംതന രകൽക്കടകസി എല്ലാ കടബാധ്യതകളും മാറിപ്പോകട്ടെ. കടബാധ്യത മൂലം വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന ആവശ്യപ്പെട്ടവർ യേശുവിൻ്റെ നാമത്തിൽ നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ. ലോണുകൾക്ക് അപ്ലൈ ചെയ്ത് കാത്തിരിക്കുന്നവർ, ചിട്ടി വീഴുവാൻ കാത്തിരിക്കുന്നവർ ലഭിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. അപ്പാ ആമേൻ ഹാലലുയ. ഉദരഫലമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിവാഹം കഴിഞ്ഞിട്ട് ഒത്തിരി വർഷങ്ങളായി ഒരു ഉദരഫലം കാണുവാൻ കഴിയുന്നില്ല. വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ. കുടുംബജീവിതങ്ങൾ പ്രവേശിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കുടുംബജീവിതത്തിന് വിരോധമായി വെല്ലുവിളിക്കുന്ന എല്ലാ തടസ്സങ്ങളും വാഴ്ചകളും അധികാരങ്ങളും പോരുകളും പോരാട്ടങ്ങളും അഴിഞ്ഞു മാറട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ഡിവോഴ്സുകൾ മാറിപ്പോകട്ടെ. കുടുംബജീവിതങ്ങൾ മാനിക്കപ്പെട്ട തലമുറകളെ ഓർത്ത് കരയുന്നവർ, തലമുറകൾക്ക് വിരോധമായി അവകാശം പറഞ്ഞ് വെല്ലുവിളിക്കുന്ന എല്ലാ പ്രതികൂലങ്ങളും, തലമുറകളുടെ വിദ്യാഭ്യാസം, ഭാവി, ജോലി, അപ്പ കുടുംബ ജീവിതങ്ങൾ, അവരുടെ ആരോഗ്യം യേശുവിൻ്റെ നാമത്തിൽ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് രാത്രി അസാധാരണമായ രോഗസൗഖ്യം അപ്പനങ്ങ് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അതുപോലെ ജോലിയില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖലകൾ നൽകി സ്വർഗമങ്ങ് മാനിക്കും യേശുവിനാം തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥനാ വിഷയമായി ഭാരപ്പെട്ടിരിക്കുന്നു.
സ്ക്രീൻ നമ്പറിൽ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. കൂടാതെ എല്ലാ വെള്ളിയാഴ്ചകളും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ് മെസ്സേജ് നിങ്ങൾ കേൾക്കൊണ്ടായിത്തീരും. തിരുവനന്തപുരം ഭാഗത്തുനിന്ന് കടന്നു വരുന്നവരും നെടുമങ്ങാട് ഭാഗത്തു നിന്നും കാക്കാമല ഫ്രേഷർ ഫാമിലിക്ക് കടന്നു വരുവാൻ ആഗ്രഹിക്കുന്നവർ ശ്രദ്ധിക്കുക. തിരുവനന്തപുരം കിഴക്കേക്കോട്ട വന്നിട്ട് ഒരു ബസ് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമല വഴി നെയ്യാറ്റിൻകര പോകുന്ന ബസ്സിൽ കയറി കാക്കാമല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. ഇല്ലെങ്കിൽ തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമല വഴി പെരിങ്ങമല പോകുന്ന ബസ്സിൽ കയറി കാക്കാമല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. നെയ്യാറ്റിൻകര ഭാഗത്തുനിന്ന് കടന്നു വരുന്നവർ നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമല വഴി കിഴക്കേക്കോട്ട പോകുന്ന ബസ്സിൽ കയറി കാക്കാമല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. ആമേൻ. God bless you.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രൈസർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh J S, mobile number eight nine two one six three double two nine zero. Sister Viji Ratheesh, mobile number seven five six one eight three eight nine four six. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.